മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കണമെന്ന എൽ ഡി എഫ് പ്രകടന പത്രിക വാഗ്ദാനവും രണ്ട് മന്ത്രിതല ചർച്ചകളിലായി സർക്കാർ അംഗീകരിച്ച തീരുമാനങ്ങളും ഉടൻ നടപ്പിലാക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനുവരി പതിനേഴാം തീയതി അങ്കമാലി മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ സ്കൂൾ പാചക തൊഴിലാളികളുടെ കുടുംബ സമരം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പ്രദീപ് ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ ജില്ലാ സെക്രട്ടറി അനിത അപ്പുക്കുട്ടൻ അധ്യക്ഷയായിരിക്കും.
പാചകത്തൊഴിലാളികളോടും അവരുടെ ആവശ്യങ്ങളോടും മുഖം തിരിഞ്ഞു നിന്ന സംസ്ഥാന സർക്കാർ എ ഐ ടി സി യൂണിയന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടത്തിയ അതിജീവന രാപ്പകൽ സമരത്തെ തുടർന്ന് ചർച്ചയ്ക്ക് തയ്യാറാവുകയും രണ്ട് മന്ത്രിതല ചർച്ചകളിലായി സുപ്രധാനമായ പല കാര്യങ്ങളും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്രവിഹിതം ലഭിച്ചില്ലെങ്കിലും തൊഴിലാളികളുടെ വേതനം എല്ലാ മാസവും അഞ്ചാം തീയതിക്കകം നൽകും. സ്കൂൾ പാചക തൊഴിലാളികളെ മിനിമം വേതന നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയ ഉത്തരവ് റദ്ദാക്കും. മുന്നൂറ് കുട്ടികൾക്ക് ഒന്ന് എന്ന നിലയിൽ തൊഴിലാളി അനുപാതം ക്രമപ്പെടുത്തും. തൊഴിലാളികൾക്ക് ഇൻഷുറൻസ്, ഐഡന്റിറ്റി കാർഡ്, യൂണിഫോം തുടങ്ങിയവ ഏർപ്പെടുത്തും എന്നാണ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗങ്ങളിലുണ്ടായ പ്രധാന തീരുമാനങ്ങൾ. എന്നാൽ ഇവയൊന്നുപോലും സർക്കാർ നടപ്പാക്കിയില്ല. വാഗ്ദാന ലംഘകരും വഞ്ചകരുമാണ് ഇടതുപക്ഷ സർക്കാർ എന്ന് വരുന്നത് ഇടതുപക്ഷത്തിന്റെ ശോഭ കെടുത്തുകയും തൊഴിലാളികളെയും പാവപ്പെട്ടവരെയും നിരാശാഭരിതരാക്കുകയും ചെയ്യുമെന്ന് യൂണിയൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
സർക്കാർ ഞങ്ങൾക്ക് വാഗ്ദാനം നൽകിയ രണ്ട് കാര്യങ്ങൾ, ഒന്ന് മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കുമെന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വാഗ്ദാനം, മന്ത്രി തൊഴിലാളി സംഘടനാ പ്രതിനിധികളെ വിളിച്ചു ചേർത്ത് രണ്ട് തവണ നടത്തിയ വാഗ്ദാനം നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വലിയ സമരത്തിലേക്ക് പോവുകയാണ്. സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ ആ സമരങ്ങൾ നീങ്ങും. ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളത് ഈ വരുന്ന പതിനേഴാം തീയതി അങ്കമാലി മിനി സിവിൽ സ്റ്റേഷന്റെ മുൻപിൽ അന്ന് വലിയ കുടുംബ സമരം, പാചക തൊഴിലാളി കുടുംബങ്ങൾ കൂടി പങ്കെടുക്കുന്ന സമരം നടക്കും. ആ സമരം ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളുടെ യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ പി പ്രദീപാണ് ആ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ ആ സമരത്തിന്റെ ഒരു സവിശേഷത, ആ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ തൊഴിലാളികളും എല്ലാവരും സ്ത്രീ തൊഴിലാളികളാണ്. ആ സ്ത്രീ തൊഴിലാളികൾ മുഴുവൻ കറുപ്പ് വസ്ത്രമണിഞ്ഞ് അങ്കമാലി നഗരത്തിൽ പ്രകടനം നടത്തിയതിനു ശേഷമായിരിക്കും മിനി സിവിൽ സ്റ്റേഷന്റെ മുമ്പിൽ ഞങ്ങൾ എത്തുക. ഈ തൊഴിലാളി വിരുദ്ധ സർക്കാരിന്റെ, ഞങ്ങൾ ആ വാക്ക് തന്നെ പ്രയോഗിക്കുകയാണ്, തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഈ സർക്കാരിന്റെ നയത്തിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ സമരം നടത്തുന്നത്. ഇപ്പൊ ഞാൻ പറയാൻ വന്നൊരു കാര്യം, അങ്ങേയറ്റം മോശപ്പെട്ട ഒരു തൊഴിലാളി വിരുദ്ധ സർക്കാർ പോയിട്ട് ഒരു ജനാധിപത്യ സർക്കാരിന് പോലും ചെയ്യാൻ പാടില്ലാത്ത പണിയാണ് ചെയ്തത്. നമ്മുടെ കുറ്റവാളികൾക്ക്, പണിയെടുത്ത് ജീവിക്കുന്ന, നേർവഴിക്ക് ജീവിക്കുന്ന, ഈ സമൂഹത്തിന് കെട്ടിപ്പടുക്കാൻ സർക്കാരിനോടൊപ്പം നിൽക്കുന്ന ആശമാർക്കും അംഗനവാടിക്കാർക്കും ഉച്ചക്കഞ്ഞിക്കാർക്കും കൊടുക്കാനില്ലാത്ത കാശ് കൊടുക്കാനില്ലാത്ത സർക്കാർ കുറ്റവാളികളെ കുറ്റവാളികളെ പാർപ്പിച്ചിരിക്കുന്ന തടവറകളിലെ ആളുകൾക്ക് വലിയ ശമ്പളം, വലിയ ശമ്പളം അവർക്ക് പത്തിരട്ടി വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. കാപ്സ്യൂൾ ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ കണ്ടു, കാപ്സ്യൂളൊക്കെ കണ്ടു. സുപ്രീം കോടതി വിധി അനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്, ജയിൽ വകുപ്പിന്റെ ശുപാർശ അനുസരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളതൊക്കെ. പച്ചക്കള്ളാണ്. സുപ്രീം കോടതി ഇത്ര വലിയ കാശ് കൊടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതിയിലെ ശുപാർശ മറ്റേ വിധിയുടെ പശ്ചാത്തലത്തിൽ ജയിൽ വകുപ്പ് ഒരു നിർദ്ദേശം കൊടുത്തു. ആ ജയിൽ വകുപ്പ് പോലും നിർദ്ദേശിച്ചത് മുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കാനാണ് നിശ്ച- നിശ്ചയിച്ചത്. ഈ തൊ- ഈ ജയിലിലെ കുറ്റവാളികളായിട്ടുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്ക് വിദഗ്ധ, അർദ്ധ വിദഗ്ധ, ആ, ആ, വിദ- വൈദഗ്ധ്യമില്ലാത്ത തൊഴിലാളികൾക്ക് കൊടുക്കാൻ വിധിച്ച മാക്സിമം കൂലി അവര് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ആ മുന്നൂറ്റി അമ്പത് രൂപ വെട്ടി അറുന്നൂറ്റി ഇരുപത് രൂപ കൂലി കൊടുക്കാൻ ഈ സർക്കാർ നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? നിങ്ങൾ വരൂ ജയിലിലേക്ക്, പണിയെടുത്ത് സമൂഹത്തിലൊന്നും ജീവിക്കണ്ട, കുറ്റവാളികളായി ഇവിടേക്ക് വരാൻ പറയുന്ന അങ്ങേയറ്റം, ഞാൻ എൻ്റെ ഭാഷയിൽ പരമാവധി ഒരു പക്വത പാലിക്കാൻ ശ്രമിക്കുകയാണ്. അത്രയും വൃത്തികെട്ട സാമൂഹ്യമായി വളരെ തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ മുഖത്ത് കരിവാരിത്തേച്ച് ഞങ്ങളെ അപമാനിച്ച് പാചക തൊഴിലാളികളായാലും മാഷുമാരായാലും കൂലിക്ക് വേണ്ടി നെട്ടോട്ടോടുന്ന സാധാരണ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ ആക്ഷേപിക്കുന്ന ഒരു സമീപനം കൂടി എടുത്തുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണെന്നുള്ളത് കൂട്ടത്തിൽ കൂടെ ഞങ്ങൾ പറയാണ്. അത് ശക്തമായിട്ട് ഞങ്ങളുടെ യൂണിയൻ ആ, പ്രതിഷേധിക്കുക.
വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ പാചക തൊഴിലാളി union A I T U C സംസ്ഥാന general secretary P G Mohanan, ജില്ലാ സെക്രട്ടറി അനിത കുട്ടപ്പൻ, ജില്ലാ കമ്മിറ്റി അംഗം സി കെ പരമു, ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു രാജൻ എന്നിവർ പങ്കെടുത്തു.